എനിക്കന്ന് കിട്ടിയ ഒരു 400 രൂപയുടെ ഒരു പ്രചോദനമാണ് ഞാൻ ഇത് കൊള്ളാം, എനിക്കിത് നല്ലൊരു വ്യത്യസ്തമായ രീതിയിലാണെന്ന് വെച്ച് ഞാൻ അതൊരിക്കലും കിട്ടത്തില്ലെന്നും എനിക്കറിയാം. പക്ഷെ അത് കിട്ടിയപ്പോൾ നമുക്കൊരു വ്യത്യസ്തമായി തോന്നി. ആഴ്ച ഒരിക്കൽ നനച്ചു കൊടുക്കും. ഇതേ ഉള്ളൂ ഇതിനകത്ത് പ്രത്യേകിച്ച് ചെയ്യുന്നത്. ആദ്യത്തെ ഒരു വളവിടിയിൽ വളവിട്ട് നടിയിൽ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കുന്ന ഒരു സംവിധാനം മാത്രമേ ഉള്ളൂ. തെങ്ങിനോടൊപ്പം വലിപ്പമുള്ള കറിവേപ്പൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രായം നമുക്ക് പറയാൻ പറ്റത്തില്ല, ഒരുപാട് കാലം നിൽക്കും. ആഴ്ചയോറും വരുമാനം. ആഴ്ചയോറും എന്ന് വെച്ചാൽ നമുക്ക് വിപണി ദിവസം എല്ലാം വെട്ടും. വലുതായി അതായത് നമുക്ക് കണ്ടിത് ഈ ഒരു ചെടി തന്നെ കണ്ടില്ലേ, ഇത് ഏതാണ്ട് ഒരടിയാണ്, 1.5 അടിക്ക് വെച്ചിട്ടാണ് ആദ്യത്തെ കട്ടിങ്. വീണ്ടും അത് കഴിഞ്ഞ് അരയടിക്ക് വീണ്ടും കട്ട് ചെയ്യും. അത് അരയടി ഇങ്ങനെ വളരുന്നതനുസരിച്ച് കട്ട് ചെയ്ത് അപ്പം ഒരു കട്ടിങ്ങിൽ ഒരു 3-4 ശിഖരം ഉണ്ടാവും. വാടിപ്പോയി കഴിഞ്ഞാൽ അതിന് ഉപയോഗമില്ല. പക്ഷെ അവരതിനകത്തൊരു കെമിക്കലും ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ അവരുകൾ എടുക്കുന്ന കരിയാ ഒരാഴ്ചയിലോ ഇല വാടത്തില്ല. അതൊരു പ്രത്യേക ഒരു കെമിക്കലിനകത്ത് ഒരു വിഷം ചേർത്ത് ഒരു കെമിക്കലിൽ നിന്ന് മുക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ കണ്ടിട്ടില്ല, വണ്ടിയുടെ മേളിൽ ഒരു തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വണ്ടിയുടെ മുകളിൽ പച്ചക്കറിയുടെ മേളിലാണ് ഈ കെട്ട് കെട്ടി കഴിഞ്ഞ് വെച്ചേക്കുന്നത്. അത്രയും വെയിലടിച്ച് വരുമ്പോഴും ആ ഇലയ്ക്ക് നല്ല പച്ചപ്പ്, ഒരു വാട്ടം ഇല്ലാതിരിക്കുന്ന കണ്ടില്ലേ. ഒടിച്ചെടുക്കാൻ പാടില്ല. ഒടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് ആ ഒടിയുന്ന ഭാഗത്തോണ്ട് വെള്ളം ഇറങ്ങി ആ കമ്പ് ഉണങ്ങാൻ സാധ്യതയുണ്ട്. ആഴ്ച നമുക്ക് കിട്ടാൻ 10, ഒരു 1000 1200 രൂപയോളം കിട്ടും. അതായത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേക ജോലിക്കാരുണ്ട്, ഇത് നമ്മൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യാം. നമുക്ക് ഇതിൻ്റെ ഇപ്പോൾ ഒരുപാട് ഓർഡറുകൾ വന്നിട്ടുണ്ട്. ഒരു മരുന്നുണ്ടാക്കുന്നവരെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ഒരു വിദേശത്ത് കയറ്റി അയക്കാൻ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത് ഇതാണ്ടോ, ഇത് കട്ട് ചെയ്താൽ ഞാനിത് കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് കട്ട് ചെയ്തതാണ്. ഒരു സ്റ്റമ്പ് കട്ട് ചെയ്യുമ്പോൾ എത്ര കിളിയില പിന്നെ വരുന്നറിയോ? എൻ്റെ പേര് സുന്ദരൻ. എൻ്റെ സ്ഥലം ഇത് വല്ലം നെടുവത്തൂര്, Kottarakkara PO, Kollam. വല്ലം എന്ന സ്ഥലത്താണ് ഇപ്പം ഞാൻ ഈ കരിയാപ്പ് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏകദേശം ഒരു 20 സെൻറ്റിൽ തനിയായിട്ട് കരിയാപ്പ് മാത്രമായിട്ട് നട്ട്, കറിവേപ്പ് മാത്രമായിട്ട് നട്ടിട്ടുണ്ട്. പിന്നെ ഒരു 10 ബാക്കിയുള്ള നമ്മുടെ പുരയിടങ്ങളിലെല്ലാം കൂടെ കറിവേപ്പ് ഇതിൻ്റെ പുരയിടത്തിൻ്റെയൊക്കെ സൈഡ് തോറും വെച്ചിട്ടുണ്ട്. ഇപ്പം വ്യാപകമായിട്ട് വെച്ചിരിക്കുന്ന ഇവിടെ ഇതാണ്.
ഈ കറിവേപ്പ് കൃഷി എന്നുള്ളൊരു ആശയത്തിലൂടെ എത്താനുള്ള കാരണം എന്താണ്?
അതൊരു അപൂർവമായിട്ടുണ്ടായ ഒരു സംഭവമാണ്. അതിപ്പോൾ അത് ഞാനത് പറയുമ്പോൾ പലരും ചോദിക്കുന്നുണ്ട്. അതായത് ഒരു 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 പ്രാവശ്യം കറിവേപ്പ് കൊണ്ടു കൊടുത്തപ്പം 400 രൂപ കിട്ടി. അപ്പോൾ അതൊരു പ്രചോദനമാണ്. അപ്പോൾ പലരും എന്നോട് പലരും വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം ചോദിച്ചിട്ടുണ്ട് ഈ 400 രൂപ കറിവേപ്പിന് കിട്ടുമോ എന്ന് ചോദിച്ചു. പക്ഷെ അത് യാദർശികമായിട്ട് എനിക്ക് കിട്ടിയ എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ ഇപ്പോഴുള്ള കാര്യമല്ല പറയുന്നത്, യാദർശികമായിട്ട് അങ്ങനെ കിട്ടിയത് കൊണ്ട് ഞാൻ അതിനോട്ട് കൂടുതൽ താല്പര്യം കാണിച്ചു. മറ്റ് കൃഷികളുടെ കൂടെ അതുകൂടെ കൂടുതലായിട്ട് താല്പര്യം കാണിച്ച് അങ്ങനെയാണ് പ്രത്യേകമായിട്ട് ഇതങ്ങ് നട്ടെ. അതതിൻ്റെ പ്രത്യേകത. ഇപ്പം നിലവിൽ 100 രൂപ നമുക്ക് നിലവിൽ കിട്ടും. ഒരു കിലോയ്ക്ക് 100 രൂപ കിട്ടും. ഞാൻ വിപണിയിൽ ഇത് നമ്മൾ ഇങ്ങനൊരു കാര്യം യഥാർത്ഥത്തിൽ ഇങ്ങനൊരു സംരംഭം ചെയ്യുന്നത് നമുക്ക് ഇതിനു വേണ്ടി ഇങ്ങനൊരു പ്രാബല്യത്തിൽ വരുത്തുമെന്നുള്ള രീതി ചെയ്തല്ല.
എനിക്കന്ന് കിട്ടിയ ഒരു 400 രൂപയുടെ ഒരു പ്രചോദനമാണ് ഞാൻ ഇത് കൊള്ളാം, എനിക്കിത് നല്ലൊരു വ്യത്യസ്തമായ രീതിയിലാണെന്ന് വെച്ച് ഞാൻ അതൊരിക്കലും കിട്ടത്തില്ലെന്നും എനിക്കറിയാം. പക്ഷെ അത് കിട്ടിയപ്പോൾ നമുക്കൊരു വ്യത്യസ്തമായി തോന്നി, അതിനകത്തൊരു താല്പര്യം തോന്നി, അങ്ങനെ ചെയ്തത് തുടങ്ങിയത്.
ആദ്യം എത്ര മൂട വെച്ചേ?
ആദ്യം ഞാൻ വീട്ടയ്യത്ത് നിന്നേ ഒന്ന് നാലഞ്ച് മൂടേ ഉള്ളായിരുന്നു. വെറുതെ നാല് നമ്മൾ അന്ന് നട്ടതല്ല, ഞാൻ കിളിച്ച് വീണ് കിളിച്ചത് കിടന്ന. പക്ഷെ അതാണ് ആദ്യമായിട്ട് ഒടിച്ചോണ്ട് പോകുന്നത്. മറ്റേ കിഴങ്ങും പിന്നെ പച്ചക്കറിയൊക്കെ കൊണ്ടുപോകുന്ന കൂട്ടത്തിൽ ഇതുകൂടെ ഒടിച്ചോണ്ട് പോയതാ. ഇതൊരു 6 മാസം കഴിയുമ്പോൾ ആദ്യത്തേത് വെട്ടാം. ഒരു കമ്പ് നമുക്ക് ഒരെണ്ണം വെട്ടാൻ പറ്റും 6 മാസം.
ഓക്കെ.
വർഷത്തിൽ രണ്ടും ചിലപ്പോൾ മൂന്നും കിട്ടും വെട്ടാൻ ഒരു വർഷത്തിൽ. അതേ നടക്കും. നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഞാൻ നോക്കിയാൽ അറിയാം, നമ്മളിതുപോലെ ഇതിൻ്റെ ചുവടുകളിലെല്ലാം വേരിൽ പൊട്ടുന്ന കണ്ടോ, ഇതെല്ലാം നിറച്ച് വേരിൽ പൊട്ടുന്ന അരി. ഇതിനകത്ത് അരിയില്ല. അരിയില്ലാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് വെട്ടിക്കൊണ്ട് ഇത് പൂക്കാനുള്ള സമയമില്ല. വലിയ മരമാവുന്ന വെട്ടുന്നതിൽ നമ്മളിങ്ങനെ ശിഖരം വെട്ടുന്നതിനകത്ത് ഒരിക്കലും പൂക്കത്തില്ല. പൂക്കാനെന്ന് വെച്ചാൽ അതിനുള്ള സമയം നമ്മൾ കൊടുക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഇതിനകത്ത് ഉണ്ടാകുന്നത് അതിൻ്റെ വേരിനകത്തുനിന്ന് ഇത് മൊത്തം പൊട്ടി വരും. ഇതിനല്ല മറ്റേ എല്ലാ ചെടികളിലും വേരി പൊട്ടും. അതെടുത്ത് കുത്തിയെടുത്ത് നമ്മൾ കവറിനകത്താക്കി നിറച്ച് വെക്കും. ഇപ്പം നമുക്ക് 200 മൊത്തത്തിൽ 300ഓളം മൂട് ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ ഈ ഒരു സ്ഥലത്ത് തന്നെ 200ഓളം മൂടുണ്ട്. എല്ലായിടത്തും കൂടെ 100-300ഓളം മൂടുണ്ട്. ആഴ്ച നമുക്ക് കിട്ടാൻ 10 ഒരു 1000 1200ഓളം കിട്ടും ഒരാഴ്ച.
അധികം മുടക്കം മുതലൊന്നും ഇല്ലാതെ.
ഒന്നുമില്ല, വേറെ മുടക്കമൊന്നുമില്ല. കാരണം ഇതിനകത്ത് പ്രത്യേകം ജോലിക്കാർ വേണ്ട. അതായത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേകം ജോലിക്കാർ വേണ്ട, ഇത് നമ്മൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യാം. നമുക്ക് ഇതിൻ്റെ ഇപ്പോൾ ഒരുപാട് ഓർഡറുകൾ വന്നിട്ടുണ്ട്. ഒരു മരുന്നുണ്ടാക്കുന്നവരെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ഒരു വിദേശത്ത് കയറ്റി അയക്കാൻ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഞാൻ കുറച്ചുകൂടെ വിപുലമായിട്ട് നടത്താനായിട്ട് ചെയ്യാൻ കുറച്ചുകൂടെ ചെയ്യാതിരിക്കുകയാണ്. മറ്റ് കൃഷിയെ അപേക്ഷിച്ച് കറിവേപ്പ് കൃഷി എന്ന് പറയുന്നത് ഇതിനകത്ത് പ്രത്യേകിച്ച് ആദ്യത്തെ ഒരു മുടക്ക് ചിലവും മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇതിനകത്ത് മുടക്കുമില്ല, ചിലവുമില്ല. പിന്നെ നമ്മൾ ഇതിനകത്ത് വെള്ള സൗകര്യം എന്താണ്ട് അതുപോലെ സ്പ്രിംഗ്ലർ വെച്ച് വെള്ള സൗകര്യം ആഴ്ച ഒരിക്കൽ നനച്ചു കൊടുക്കും. ഇതേ ഉള്ളൂ ഇതിനകത്ത് പ്രത്യേകിച്ച് ചെയ്യുന്നത്. ആദ്യത്തെ ഒരു വളവിടിയിൽ വളമിട്ട് നടിയിൽ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കുന്ന ഒരു സംവിധാനം മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് ഇതിനകത്ത് വേറെ വളവും കാര്യമൊന്നുമില്ല. വളമിടുന്നത് ആദ്യമായിട്ട് ഇത് നടുമ്പം നമ്മൾ ഒരു 1.5 1.5-ക്കുള്ള കുഴി എടുത്തിട്ട് അതിനകത്ത് ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി ഇതെല്ലാം കൂടി ഇട്ട് മിശ്രിതം ചെയ്ത് അതിനകത്താണ് ഇത് നടുന്നത്. ആ കുഴി നികത്ത് അതിനകത്ത് നടും. പിന്നെ നമുക്ക് പ്രത്യേകിച്ചായിട്ട് ഇതിനകത്ത് വളത്തിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. പിന്നെ നമുക്ക് ഇതുപോലെ ഇതിൻ്റെ വളർച്ചയ്ക്ക് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചാണകവെള്ളം കലക്കി ഒഴിച്ചു കൊടുക്കും. അതാണ് പ്രത്യേകിച്ചല്ല അതിന് പ്രത്യേകിച്ച് വളമില്ല. ഓരോ രോഗവും ഇതിനകത്തില്ല. നമ്മളിത് എടുത്തുകൊണ്ട് പോകുന്നതിന് ഇതിനകത്ത് പ്രത്യേകിച്ച് രോഗങ്ങളൊന്നുമില്ല. മഴയാവുമ്പോൾ ഇതുപോലൊരു ചെറിയൊരു ഇത് പോകാറുണ്ട്. എന്തോ ഇല ഒരു ചെറിയ പഴുപ്പ് നല്ല മഴയത്ത് ഇപ്പം അതെല്ലാം ഇവിടെ എല്ലാം കെട്ടിയത് നിർത്തിയിരിക്കുക. ഇപ്പം ഇത് കണ്ടിപ്പോൾ മഴ കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും തളുത്ത് നിൽക്കുക. അതൊരു ചെറിയൊരു ഇലവാട്ട ഇതുപോലെ വരും. അത് നമ്മുടെ ഇതിനകത്ത് പിഷമിനോ ആസിഡ് ശരിയാക്കി വെച്ചിട്ടുണ്ട്. അത് മാസത്തിലൊരിക്കൽ അല്ലെ മാസത്തിൽ 2 പ്രാവശ്യം തളിച്ചു കൊടുക്കും.
ഓക്കെ. ഇതിപ്പോൾ എത്ര മാസം പ്രായമായ ചെടികൾ?
ഇതിന് ഒരു 2 വർഷം ആയതാ, 2 വർഷമായ ചെടിയാണ്.
ഒരു ചെടി എത്ര കാലം നിൽക്കും?
അതിനൊരു കാലാവധി ഇല്ല, ഒരുപാട് കാലം നിൽക്കും. ഒരു കാലാവധി ഇല്ല. നമ്മളിത് എടുക്കുന്നതനുസരിച്ച് ഒരുപാട് നമ്മളെയൊക്കെ പല നമ്മുടെ വീടിൻ്റെ അയ്യത്തൊക്കെ അപ്പുറത്തൊക്കെ പുരയിടത്തിൽ നമ്മൾ പിടിച്ച വല്ല നല്ല പിടിച്ച് കയറത്തക്കോണമുള്ള തെങ്ങിനോടൊപ്പം വലിപ്പമുള്ള കറിവേപ്പൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രായം നമുക്ക് പറയാൻ പറ്റത്തില്ല, ഒരുപാട് കാലം നിൽക്കും. വലുതായി ഇപ്പോൾ അതായത് നമുക്ക് കണ്ടിത് ഈ ഒരു ചെടി തന്നെ കണ്ടില്ലേ, ഇത് ഏതാണ്ട് ഒരടിയാണ്, 1.5 അടിക്ക് വെച്ചിട്ടാണ് ആദ്യത്തെ കട്ടിങ്. വീണ്ടും അത് കഴിഞ്ഞ് അരയടിക്ക് വീണ്ടും കട്ട് ചെയ്യും. അത് അരയടി ഇങ്ങനെ വളരുന്നതനുസരിച്ച് കട്ട് ചെയ്ത് അപ്പം ഒരു കട്ടിങ്ങിൽ ഒരു 3-4 ശിഖരം ഉണ്ടാവും. അതാണ് നമ്മൾ ഇത്രയും കണ്ടില്ലേ, ഇത്രയും വലുതായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ചെടിയുടെ എത്ര ശിഖരം ഉണ്ടെന്ന് നോക്കിയോ. നമ്മൾ വെട്ടി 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 എടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ എത്ര ശിഖരം വരുന്നത്. കുഴി ഒരു 1.5 മീറ്റർ മതി. 1 മീറ്റർ അകലം, 1.5 1 1.5 അതിനകത്ത് നിന്നാൽ മതി കുഴി.
ഓക്കെ. ഈ മഴയത്തും ഉണക്ക സമയത്തും ഒരേപോലെ തന്നെയാണോ വിളവ്?
അതെ അതെ. അതിനകത്ത് നമുക്ക് മഴ ഉണക്കാകുമ്പോൾ നമ്മൾ വെള്ളം കൊടുക്കും. വെള്ളം അതിനൊരു മാസത്തിൽ ഒരാഴ്ച ഒരു ദിവസമെങ്കിലും വെള്ളം കൊടുത്താൽ നല്ലതായിരിക്കും.
അതായത് ഈ തമിഴ്നാട്ടിൽ നിന്ന് പറയുന്ന ഇതില്ലേ, ഇതിനകത്ത് വിഷം കൂടുതലാണെന്ന് ആൾക്കാർ പറയും.
ആ അതെ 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 അതെ.
അപ്പം അതെന്തുകൊണ്ടായിരിക്കും അവരങ്ങനെ അത് വിളവ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്?
അല്ല, വിളവ് കൂടാനല്ല, അവരവിടുന്ന് ഒരു ദിവസം കഴിച്ചിട്ട് ഇന്നിപ്പോൾ രാവിലെ ഇന്നലെ വെട്ടുന്ന ഇന്ന് വെട്ടുന്ന ഐറ്റം നാളെയാണ് അവിടെ എത്തുന്നത്. അത് വരുമ്പോഴത്തേന് അതിവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് വാടി അങ്ങ് പോകും. കറിവേപ്പെന്ന് പറയുന്ന ഇത് ഇരുന്ന ഇന്നിപ്പോൾ നമ്മൾ വെട്ടി വെച്ച് വൈകുന്നേരം ആകുമ്പോൾ ഇത് വാടിപ്പോവും, പിന്നെ ഇതിൻ്റെ ഉപയോഗമില്ല. വാടിപ്പോയി കഴിഞ്ഞാൽ ഇതിന് ഉപയോഗമില്ല. പക്ഷെ അവരതിനകത്തൊരു കെമിക്കലും ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ അവരുകൾ എടുക്കുന്ന കരിവേപ്പ് ഒരാഴ്ച ഇല വാടത്തില്ല. അതൊരു പ്രത്യേക ഒരു കെമിക്കലിനകത്ത് ഒരു വിഷം ചേർത്ത് ഒരു കെമിക്കലിൽ നിന്ന് മുക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, വണ്ടിയുടെ മേളിൽ ഒരു തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വണ്ടിയുടെ മുകളിൽ പച്ചക്കറിയുടെ മേളിലാണ് ഈ കെട്ട് കെട്ടി കഴിഞ്ഞ് വെച്ചേക്കുന്നത്. അത്രയും വെയിലടിച്ച് വരുമ്പോഴും ആ ഇലയ്ക്ക് നല്ല പച്ചപ്പ്, ഒരു വാട്ടം ഇല്ലാതിരിക്കുന്ന കണ്ടില്ലേ. ഒരു യഥാർത്ഥമായിട്ടുള്ള ഒരു ഇലയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് മറ്റംശമൊന്നും ഇല്ലെങ്കിൽ അത് ഇവിടെ വരുമ്പോഴത്തേന് പിന്നെ ഉപയോഗിക്കാൻ പറ്റത്തില്ല, കരിഞ്ഞു പോകും. അതിനകത്ത് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട്
അപ്പം നമ്മൾ ഈ വിപണിയിലേ ഈ അവർ കൊടുക്കുന്ന അതേ റേറ്റിന് നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
അല്ല, അവർ കൊടുക്കുന്ന റേറ്റ് അല്ല, അവർക്ക് 30 രൂപ 40 രൂപയ്ക്ക് അവിടെ ഒരു കിലോ കറിവേപ്പ് കിട്ടുന്നത് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത്. പക്ഷെ നമുക്ക് 100 രൂപ കിട്ടും. പക്ഷേ ഇത് മേടിക്കാൻ ഇഷ്ടംപോലെ ആളുണ്ട്. നമ്മൾ കൊണ്ടുചെല്ലുന്നതനുസരിച്ച് എടുക്കാനും ആളുണ്ട്. നമ്മളിപ്പോൾ ഒരു മിനിമം 100 രൂപ മിനിമം ഇട്ടാണ് കൊടുത്തേക്കുന്നത്, കിലോയ്ക്ക് തൂക്കി കൊടുക്കും.
സ്ഥിരമായി ആൾക്കാരുണ്ട്.
സ്ഥിരമായിട്ട് മേടിക്കാൻ ആളുണ്ട്. നമ്മൾ ആഴ്ച രണ്ട് ദിവസം വെട്ടും.
Okay okay.
അതായത് ഇപ്പം ആഴ്ചയോടാഴ്ച വരുമാനമാണ്.
അതെ അതെ, ആഴ്ചയോറും വരുമാനം. ആഴ്ചയോറും എന്ന് വെച്ചാൽ നമുക്ക് വിപണി ദിവസം എല്ലാം വെട്ടും. അത് ഇത്രയും ഒരുപാട് അപ്പം വിചാരിക്കും എങ്ങനെ ദിവസേന വെട്ടാൻ എല്ലാ ദിവസവും വെട്ടാൻ പറ്റുമെന്ന് ചോദിക്കും. നമ്മൾ ഇത്രയും ചെടികൾ അധികം ഉണ്ടായതുകൊണ്ടാണ് വെട്ടാൻ പറ്റുന്നത്.
ഇത് വെട്ടുമ്പോഴും ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യമല്ലേ സാധാരണ ഒടിച്ചല്ലേ എടുക്കുന്നത്?
ഒടിച്ചെടുക്കാൻ പാടില്ല. ഒടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് ആ ഒടിയുന്ന ഭാഗത്തുകൊണ്ട് വെള്ളം ഇറങ്ങി ആ കമ്പ് ഉണങ്ങാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതിൻ്റെ വളർച്ചയ്ക്ക് ഞാൻ താണ്ട് ആ അപ്പുറത്താണ്ട് ആ ചെടികളൊക്കെ ഇന്നലെ മെനയാന്ന് കട്ട് ചെയ്താണ്ട് അന്ന് എടുത്ത് നോക്കിയാൽ അറിയാം. അത് വെള്ളിയാഴ്ച കട്ട് ചെയ്തതാണ്. അത് അതുപോലെ കട്ട് ചെയ്തെടുക്കുമ്പോൾ അത് പെട്ടെന്ന് അതുപോലെ ഒരു 3-4 ശിഖരമായിട്ട് ഇങ്ങനെ കിളിച്ച് വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത് ഇതാണ്ടോ, ഇത് കട്ട് ചെയ്താൽ ഞാനിത് കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് കട്ട് ചെയ്തതാണ്. ഒരു സ്റ്റമ്പ് കട്ട് ചെയ്യുമ്പോൾ എത്ര കിളിയല പിന്നെ വരുന്നറിയോ? നമുക്ക് ഓരോ പ്രാവശ്യവും വെട്ടുമ്പോൾ ഇനി ഇതിനകത്ത് ഇപ്പം 3-4 പേരുണ്ട്. ഇതിനകത്ത് നിന്ന് അടുത്ത നമ്മൾ കുറച്ച് ഒരു ബ്രാഞ്ച് വന്ന് ഇത്രയും വളർന്നു കഴിയുമ്പോഴത്തേന് നമുക്ക് വീണ്ടും അതിനകത്ത് നിന്ന് ആ 4 എണ്ണം കട്ട് ചെയ്യുമ്പോൾ വീണ്ടും ഇതാണ്. അതാണ് ഇങ്ങനെ ഭയങ്കരമായിട്ട് നിൽക്കുന്നതിൻ്റെ കാരണം. മൂട് കണ്ടില്ലേ, അതുകൊണ്ട് അടിയിൽ കണ്ടില്ലേ, ഒരൊറ്റ കമ്പേ ഉള്ളൂ. ഈ ഒരു കമ്പാണ് നിന്നെല്ലാം ഇങ്ങനെ കയറി വരുന്നത്. കറിവേപ്പ് നടത്തുന്നതിനകത്ത് എല്ലാവരും എന്നോട് ഒരുപാട് പേര് ചോദിച്ചു, ഞാൻ ഒരേക്കർ സ്ഥലത്ത് ചെയ്യാൻ പോവോ അരേക്കർ സ്ഥലത്ത് ചെയ്യാൻ പോവോ എന്നൊക്കെ പറഞ്ഞ് പലരും ചോദിച്ചു. ഞാൻ അവരോടെല്ലാം പറഞ്ഞു കൊടുത്ത ഒരേ ഒരു കാര്യമുള്ളൂ, ഇത് എനിക്ക് ഇത്രയും ചെയ്യാൻ കൂടുതലും ചെയ്യണമെന്നുള്ള താല്പര്യം വെച്ചാൽ എനിക്ക് വിപണനത്തിന് സാധ്യതയുണ്ട്. ഇത് നമ്മൾ ഏതൊരു ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയാലും അത് വിൽക്കാനുള്ള ഒരു സ്ഥലം ആദ്യം ഉണ്ടാകണം. നമുക്ക് ഇവിടുത്തെ ഒരു വിപണി ഉണ്ടായതുകൊണ്ട് എത്ര സാധനം ഉണ്ടെങ്കിലും നമുക്കത് വിറ്റഴിക്കാം എന്നുള്ളൊരു ഉറപ്പുണ്ടായതുകൊണ്ട് നമുക്ക് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കാം. ഇതിലിറങ്ങുന്ന ആൾക്കാർ വിപണന സാധ്യത കണ്ടിട്ട് ചെയ്യണം, അത്രയേ ഉള്ളൂ.
ഓക്കെ.
ചെയ്യുന്ന എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. പക്ഷേ നമ്മൾ എടുത്തിട്ട് നഷ്ടം വന്നു പോകരുത്. കാരണം ഇത് കറക്റ്റായിട്ട് വെട്ടി മാറിയില്ലെങ്കിൽ ഇത് പിന്നെ ഇതുപോലെ ഇത്ര ആരോഗ്യത്തോട് പിന്നെ വരത്തില്ല. ഇത് സ്ഥിരമായിട്ട് വെട്ടുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ ഇത്ര ആരോഗ്യത്തോട് വരുന്നത്. കൃഷിയിൽ വരാനുള്ള താല്പര്യം എനിക്ക് നേരെ പാറക്കുറിയായിരുന്നു. പാറപ്പണി നിന്ന ഒരു കാലം വന്നപ്പം പാറ പൊട്ടിച്ചെടുത്തൊക്കെ ഇഷ്ടംപോലെ വെള്ളത്തിൻ്റെ സാധ്യത ഇഷ്ടംപോലെ ഉണ്ട്, കുഴിയിൽ കിടക്കും. അപ്പോൾ ഈ ഉണക്കായി കഴിഞ്ഞപ്പോൾ പാറയുടെ പരിസരത്തൊക്കെ നല്ല കരപ്പുരയിടം കുറേ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ വെള്ളത്തിൻ്റെ സാധ്യത കണ്ടപ്പോൾ അതിനകത്ത് കൃഷി ചെയ്യാമെന്ന് തോന്നി, അതങ്ങ് വ്യാപിച്ചു. പിന്നെ നിലമൊക്കെ ആയി. ഇപ്പോൾ ഒരു 4 ഏക്കറോളം സ്ഥലത്ത് കൃഷിയുണ്ട്. വേറെ പഴവർഗ്ഗങ്ങളുണ്ട്, റംബുട്ടാനുണ്ട്. റംബുട്ടാൻ ഇപ്പോൾ കുറേ ഏറെയുണ്ട്, പ്ലാവുണ്ട്, റംബുട്ടാനുണ്ട്, മാങ്കോസ്റ്റിനുണ്ട്. ഇപ്പോൾ ഈ വർഷം മാങ്കോസ്റ്റിൻ കിട്ടിയില്ല. ഈ വർഷം റംബുട്ടാൻ വളരെ നഷ്ടത്തിലായിരുന്നു. ഇപ്രാവശ്യം പിടിച്ചില്ല. കഴിഞ്ഞ വർഷം അന്ന് 2-2.5 ലക്ഷം രൂപയുടെ റംബുട്ടാൻ വിറ്റതാണ്. ഇപ്രാവശ്യം അതൊന്നും നടക്കത്തില്ല. ഒരു 10,000 25,000 രൂപയ്ക്കകത്തുള്ള വിൽപ്പനയെ നടക്കും. കാരണം ഇപ്രാവശ്യം റംബുട്ടാൻ വളരെ മോശമായിരുന്നു, കിട്ടിയില്ല.
അതെന്താ കാലാവസ്ഥയുടെ പ്രശ്നം.
ഇപ്രാവശ്യം കാലാവസ്ഥയുടെ പ്രശ്നം കൊണ്ട് ഇപ്രാവശ്യം റംബൂട്ടാൻ കിട്ടിയില്ല, ഭയങ്കര നഷ്ടമായിപ്പോയി.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മുള്ളാത്തേക്കണ്ട് എല്ലാ പഴവർഗ്ഗങ്ങളൊക്കെ നമുക്ക് പുതിയതായിട്ട് വരുന്ന പഴവർഗ്ഗങ്ങളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ അവക്കാടയുണ്ട്, ദുരിയാനുണ്ട്, അതെല്ലാം പിടിച്ചില്ല. ആകെ ഒരു 5 വർഷം കഴിഞ്ഞതേ ഉള്ളൂ നട്ടിട്ട്, അതൊക്കെ 7 വർഷം കഴിയണം കാ പിടിക്കാൻ. അങ്ങനെ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത്യാവശ്യം വലിയ മരങ്ങളായോ?
വലിയ മരമാണ്.
ഓക്കെ. മുമ്പ്
പ്ലാവുണ്ട് കേട്ടോ, പ്ലാവ് അതൊരു 100-150ഓളം മൂട് പ്ലാവുണ്ട്. നമ്മളിപ്പോൾ അതിന് എന്നും ചക്ക കൊടുക്കാൻ വിയറ്റ്നാം എയർലിയുടെ പ്ലാവ് അതൊരു 50ഓളം മൂട് അത് തന്നെ ഉണ്ട്. ഉണക്കൊക്കെ കഴിയുമ്പോൾ ഉണക്ക് കാലത്താണെങ്കിൽ അതിനകത്ത് അതിൻ്റെ മണവും മധുരവും അതിഭയങ്കരമാണ്. മഴയാകുമ്പോൾ ഇച്ചിരി മധുരം കുറയും.
കുറയൂല്ലേ?
പക്ഷേ എന്നാലും വില കുറയുന്നില്ല, മാർക്കറ്റ് വില നല്ലോണം കിട്ടുന്നുണ്ട്.
മാർക്കറ്റിൽ എന്തുണ്ട് അതിന്?
ഇപ്പം 150, 200, ചിലപ്പം 300 രൂപ വരെ കിട്ടും. ചെറിയൊരു ചക്ക, ഇത്ര ഒരു 4 കിലോ 5 കിലോ ഉള്ള ചക്കയ്ക്ക് 500 രൂപ വരെ കിട്ടിയിട്ടുണ്ട്. 1200 രൂപയ്ക്ക് എടുത്തിട്ടുണ്ട്. ഒക്കെ
ഈ കൃഷി നഷ്ടമാണെന്ന് പറയുന്നത് ചേട്ടൻ എന്താ പറയാനുള്ളത്?
അത് കൃഷി നഷ്ടമാണെന്ന് പറയാൻ നമ്മൾ അതിനകത്ത് ശ്രദ്ധിക്കപ്പെടാതിരിക്കുമ്പോൾ നഷ്ടം വരും. നമ്മൾ കൃഷിയിലോട്ട് ഇറങ്ങി നിന്ന് കൃഷിക്ക് വേണ്ടി മാത്രമായിട്ട് നിൽക്കുമ്പോൾ പിന്നെ കൂടുതൽ സ്ഥലങ്ങളിൽ ചെയ്യുമ്പം കുറച്ച് നഷ്ടമായിട്ട് തോന്നാനുണ്ടാവുന്ന കാരണം നമ്മുടെ ശ്രദ്ധ പലയിടത്തായിട്ട് കുറയും. അതായത് കൃത്യം ചെയ്യേണ്ട സമയങ്ങളിൽ ചെയ്യേണ്ടത് ചെയ്തില്ലെങ്കിൽ അതാണ് നഷ്ടമായിട്ട് പോകുന്നത്.